നമസ്കാരം, Raf Talks ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ ടാർഗറ്റിൻ്റെ സമ്മർദ്ദം താങ്ങാനാവാതെ ഒരിക്കൽ കൂടി ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. അതോടുകൂടി അഹമ്മദാബാദിൽ നടന്ന മൂന്നാമത്തേതും അവസാനത്തേതുമായ ഏകദിന മത്സരവും വിജയിച്ച്, അത് വെറുതെ വിജയിച്ചതല്ല, പടുകൂറ്റൻ വിജയം, 142 റൺസിൻ്റെ പടുകൂറ്റൻ വിജയം നേടി പരമ്പര 3-0 തൂത്തുവാരി സ്വന്തമാക്കി ടീം ഇന്ത്യ ഇതാ ചാമ്പ്യൻസ് ട്രോഫിക്ക് പറക്കാനൊരുങ്ങുന്നു. തീർച്ചയായിട്ടും ഈ ഒരു പരമ്പര കൃത്യമായിട്ട് നമ്മളോട് പറയുന്നത് ഇന്ത്യൻ ടീം റെഡിയാണ്, 100% റെഡിയാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 50 ഓവറുകളിൽ 356 റൺസിന് ഓൾ ഔട്ടായപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ട് 35 ഓവർ തികച്ചില്ല. 34.2 ഓവറുകളിൽ 214 റൺസിന് അവർ ഓൾ ഔട്ടായി. ഗസ് അറ്റ്കിൻസന്റെ അവസാന ഘട്ടത്തിലെ ആ ഒരു മിന്നലടികൾ അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ അവരുടെ സ്കോർ ഏറെ താഴെ പോകുമായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി കിടിലോൽ കിടലൻ ബാറ്റിംഗ് പ്രകടനമാണ് ശുഭ്മൻ ഗില്ലും വിരാട് കോഹ്ലിയും Shreyas Iyer ഉം KL രാഹുലും ഒക്കെ നടത്തിയത്. ഗിൽ ഒരിക്കൽ കൂടി മിന്നും പ്രകടനം നടത്തി. അത് രണ്ട് കളികളിൽ അർദ്ധ സെഞ്ചുറി, ഈ കളിയിൽ അദ്ദേഹം സെഞ്ചുറിയാക്കി മാറ്റി. 102 പന്തിൽ നിന്ന് 112 റൺസ്. Virat Kohli 55 പന്തിൽ നിന്ന് 52 റൺസിൻ്റെ മികച്ച ഒരു അർദ്ധ സെഞ്ചുറി. Shreyas Iyer വീണ്ടും അർദ്ധ സെഞ്ചുറി നേടുന്നു. നമ്പർ 4-ൽ എത്രത്തോളം സ്ഥിരതയോടാണ് അദ്ദേഹം കളിക്കുന്നത് നോക്കുക. 64 പന്തിൽ നിന്ന് 78 റൺസാണ് അദ്ദേഹം നേടിയത്. 29 പന്തിൽ 40 റൺസ് എടുത്ത് KL രാഹുലും തൻ്റേതായിട്ടുള്ള സംഭാവന മികച്ച രൂപത്തിൽ നൽകി. ഇന്ത്യയുടെ ഇന്നിങ്സിനെ കുറിച്ച് ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്ത് നമ്മൾ വിശദമായി പറഞ്ഞതാണ്, അതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ഇംഗ്ലണ്ടിന് മുന്നിൽ 357 റൺസ് എന്ന വിജയലക്ഷ്യം വെച്ചു കൊടുത്തപ്പോൾ അവരുടെ ഓപ്പണർമാർ മികച്ച തുടക്കം തന്നെയാണ് ഇട്ടത്. Duckett 22 പന്തിൽ നിന്ന് 34 റൺസുമായിട്ട് 8 ഫോറുകളോടെ അദ്ദേഹം മിന്നിക്കത്തി കളിച്ചതാണ്. ഏഴാമത്തെ ഓവറിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പോകുമ്പോഴേക്കും ഇംഗ്ലണ്ടിൻ്റെ സ്കോർ ബോർഡിൽ 60 റൺസ് ആയിരുന്നു. പിന്നെ ബാൻഡനാണ് വരുന്നത്. ബാൻഡണും ഫിൽസാൾട്ടും മുന്നോട്ട്. ഫിൽസാൾട്ട് 21 പന്തിൽ നിന്ന് 23 റൺസുമായിട്ട് മടങ്ങിപ്പോയി. ബാൻഡൺ ആവട്ടെ 41 പന്തിൽ നിന്ന് 38 റൺസാണ് എടുത്തത്. ജോ Root 29 പന്തിൽ നിന്ന് 24 റൺസ് എടുത്തപ്പോൾ ഹാരി Brook 19 റൺസുമായിട്ട് മടങ്ങി. Buttler 6 runs, Livingstone 9 runs. Atkinson അവസാനം മികച്ച രൂപത്തിൽ അങ്ങ് അടിച്ചു. കണ്ണും പൂട്ടി വീശി എന്ന് പറയാൻ പറ്റില്ല, ചില ഷോട്ടുകളൊക്കെ വളരെ മികച്ചത് തന്നെയായിരുന്നു. 19 പന്തിൽ നിന്ന് 6 ഫോറും ഒരു സിക്സും അടക്കം 38 റൺസായിരുന്നു അദ്ദേഹത്തിന് സംഭാവന. അതിൽ Rashid ഡക്കായപ്പോൾ മാർക്ക് വുഡ് 9 റൺസാണ് അടിച്ചത്. ഇംഗ്ലണ്ട് ഒടുവിൽ 214 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യക്ക് വേണ്ടി Hardik Pandya യും Axar Patel ഉം അതുപോലെ Harshit Rana യും Arshdeep Singh ഉം ഒക്കെ 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ Washington Sundar ഉം Kuldeep Yadav ഉം ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. ഇംഗ്ലണ്ടിൻ്റെ ബാറ്റർമാർക്ക് സ്റ്റാർട്ട് ലഭിച്ചിരുന്നു, അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർക്ക്. പക്ഷേ അതൊരു വലിയ സ്കോറായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റാതെ വന്നിടത്താണ് അവരിവിടെ പരാജയപ്പെട്ടിരിക്കുന്നത്. എന്തായാലും 3-0 തകർപ്പൻ വിജയത്തോടുകൂടി പരമ്പര അങ്ങ് തൂത്തുവാരി Rohit Sharma യും സംഘവും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.